Ave Maria. ഇന്ന് ഒക്ടോബർ 2. ജപമാല എന്നത് പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന എന്നതിൽ ഉപരി യേശുവിൻ്റെ രക്ഷാകര രഹസ്യങ്ങളിലൂടെയുള്ള ഒരു തീർത്ഥാടനം ആണ്. ഓരോ ജപമാല മണിയിലും നമ്മെ പരിശുദ്ധ അമ്മയിലൂടെ യേശുവിൽ എത്തിക്കുന്നു. മനം തകരുന്ന വേദനയിലും ദൈവഹിതം മനസ്സിലാക്കി കുരിശിൻ ചുവട്ടിൽ നിസ്സഹായയായി നിന്നവളാണ് പരിശുദ്ധ അമ്മ. വിങ്ങുന്ന ഹൃദയത്തോടെ നമ്മുടെ പ്രശ്നങ്ങളുമായി അമ്മയെ നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ അമ്മ നമ്മുടെ അരികിലെത്തും, താങ്ങായി, തണലായി. ഈ ജപമാല മാസം അമ്മയോട് ചേർന്ന് നിന്ന് നമുക്ക് യേശുവിലേക്ക് യാത്രയാകാം. ആമേൻ.